ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് ആണ്. സമീപകാല രാഷ്ട്രീയ ഉദാഹരണങ്ങൾ എടുത്താൽ പോലും കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ കൃത്യമായി മനസ്സിലാക്കാം. രാഷ്ട്രീയ പ്രതികാരത്തിന് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കയറൂരി വിട്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ബി ജെ പി കുടുക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ കേന്ദ്ര ഏജൻസികളുടെ വക്താക്കളായത് കോൺഗ്രസ് ആണ്. ഈ കേരളത്തിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. C M R L Exalogic കേസിൽ മുഖ്യമന്ത്രിയുടെ മകളെയും കരുവന്നൂർ ഉൾപ്പെടെയുള്ള കേസുകളിൽ സി പി എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കോൺഗ്രസ് നാഷണൽ ഹെറാൾഡ് കേസിൽ മലക്കം മറിയുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഡൽഹിയിൽ അധികാരഭ്രാന്ത് ബാധിച്ച കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി കെജ്രിവാളിനെയും എ എ പിയെയും പുറത്താക്കാൻ ബി ജെ പിക്കും കേന്ദ്ര ഏജൻസികൾക്കും വെള്ളവും വളവും നൽകുകയും ചെയ്തു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നാഷണൽ ഹെറാൾഡ് കേസിൽ സ്വന്തം നേതാക്കൾ കുടുങ്ങുമെന്നായപ്പോൾ കേന്ദ്രത്തിന്റെ പ്രതികാരമെന്ന് വിലപിക്കുകയാണ്. അപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ബന്ധവുമില്ലാത്ത സംഭവങ്ങളെക്കുറിച്ച് വ്യാജപ്രചരണം നടത്താൻ അവർ മറക്കുന്നുമില്ല. ഇതിന് എല്ലാവിധ പിന്തുണയുമായി മാധ്യമങ്ങളും രംഗത്തുണ്ട്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ റോബർട്ട് വദ്രയെ ഭാര്യയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക ഗാന്ധി ആലിംഗനം ചെയ്യുന്ന ചിത്രം നൽകിയ മലയാള മനോരമയുടെ നിലപാട് ഇതിന് ഉദാഹരണമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയെയോ അദ്ദേഹത്തിന്റെ മകളെയോ ഏതെങ്കിലും സി പി എം നേതാക്കളെയോ ചോദ്യം ചെയ്താൽ ഇങ്ങനെയാകുമോ മനോരമ വാർത്ത നൽകുക? കേന്ദ്ര ഏജൻസികളുടെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെ സി പി എം നിലപാട് സ്വീകരിച്ചപ്പോഴൊക്കെ അപഹസിച്ച കോൺഗ്രസിനും വലതുപക്ഷ മാധ്യമങ്ങൾക്കും ഇപ്പോൾ മിണ്ടാട്ടമേയില്ല. രാഹുലിനും സോണിയയ്ക്കും വദ്രയ്ക്കും വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തുന്ന തിരക്കിൽ പഴയ വാക്കും പ്രവൃത്തികളും തങ്ങളെ തിരിച്ചുകൊത്തുമെന്ന ബോധ്യം കോൺഗ്രസിനുണ്ടായാൽ നന്ന്.